Kuttanad മേഖലയുടെ ഭാഗമായി വേമ്പനാട് കായലിന്റെ കിഴക്കേയറ്റത്ത് ചിതറിക്കിടക്കുന്ന ഒരു ദ്വീപ സമൂഹമാണ് കുമരകം. അതിമനോഹരമായ ഈ പ്രദേശത്തെ ചെറിയ തുരുത്തുകൾ അവിസ്മരണീയ അനുഭവങ്ങളാകും സമ്മാനിക്കുക. പ്രസിദ്ധമായ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് ആതിഥേയത്വം വഹിക്കുന്ന വേമ്പനാട് കായലിന്റെ ഏറ്റവും സുന്ദരമായ ഭാഗങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്ന ഇടമാണ് കുമരകം. രുചികരമായ കായൽ വിഭവങ്ങളും സമുദ്ര വിഭവങ്ങളും മറ്റ് തനത് ഭക്ഷണങ്ങളും ഒക്കെ ഇവിടെ അനുഭവിക്കാം. ഉന്മേഷകരമായ കടൽ തീരങ്ങളും പ്രകൃതി ഭംഗി ആസ്വദിച്ചുള്ള അലസ നടത്തങ്ങൾ, സൈക്ലിംഗ് അല്ലെങ്കിൽ ബോട്ടിംഗ് എന്നിവയ്ക്കൊക്കെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ ഒന്നാണ് alapuya.
കിഴക്കിൻ്റെ വെന്നീസ് എന്നുള്ള ഒരു പേര് കൂടി ഇതിനുണ്ട്. അത് വെന്നീസ് നഗരം എങ്ങനെയാണോ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നത്, അതിൻ്റെ അതിൻ്റെ ഓർമ്മയിൽ തന്നെയാണ് ഇവിടെയും എങ്ങോട്ട് തിരിഞ്ഞാലും വെള്ളവും കായലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലം നമുക്കറിയാം ഗ്രാമീണ ഭംഗിയുടെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാവുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ alapuya, kuttanad, Champakulam തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ ടൂറിസം അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമർഹിക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയുള്ള കായൽ യാത്ര, ഒരു ഹൗസ് ബോട്ടോ അല്ലെങ്കിൽ കെട്ടുവള്ളം, ഇങ്ങനെ ഒരുപാട് എനിക്ക് തോന്നുന്നു അവരുടെയൊക്കെ ഒരു ഉപജീവന മാർഗം കൂടിയാണ് ഈ ഒരു ഉല്ലാസയാത്ര എന്ന് പറയാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ഇതേപോലത്തെ ഒരു ബോട്ടിലാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു റൗണ്ട് ഒരു മണിക്കൂറിൻ്റെ പാക്കേജ് ഉണ്ട്, രണ്ട് മണിക്കൂറിൻ്റെ പാക്കേജ് ഉണ്ട്. ഇതൊക്കെ രണ്ട് മണിക്കൂറിൻ്റെ പാക്കേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ ഈ ഈ കായലോടെ യാത്രയോടൊപ്പം തന്നെ ഏറ്റവും നല്ല ഈ അത് ആലപ്പുഴയുടെ ഐക്കൺസ് എന്ന് പറയാവുന്ന താറാവിറച്ചി, അതേപോലെ കരിമീൻ പൊള്ളിച്ചത്, ഇങ്ങനെ ഒരുപാട് വിഭവങ്ങളുള്ള ഒരു ഭക്ഷണം ഉൾപ്പെടെയുള്ള പാക്കേജ് കൂടിയാണ് ഈ ഒരു യാത്രയുടെ മറ്റൊരു സവിശേഷത. അതിന് തൊട്ടടുത്ത് നമ്മൾ ഈ ബോട്ട് നിർത്തി അവിടുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യും. ഈ സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടം കൂടിയാണ് alapuya ജില്ല. കാരണം നമുക്കറിയാം എങ്ങോട്ട് തിരിഞ്ഞാലും നല്ല നല്ല നാടൻ കള്ള് ഷാപ്പുകൾ, നമുക്കറിയാം ഏറ്റവും ശുദ്ധമായ കള്ള് ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ആ കള്ളിന് രുചിയേകാൻ അതിനനുബന്ധമായിട്ട് താറാവിറച്ചിയുണ്ട്, അതേപോലെ കരിമീനുണ്ട്, പിന്നെ കപ്പയുണ്ട്, മീൻകറി, ഇങ്ങനെ ഒരുപാട് ഇതിനൊക്കെ സവിശേഷമായ രുചി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. അങ്ങനെ ആലപ്പുഴയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
കൈത്തോടുകളും നദികളും വേമ്പനാട് കായലിനും അറബിക്കടലിനും ഇടയിലുള്ള ആലപ്പി ഒരു ക്യാൻവാസിലെ ചിത്രമെന്ന പോലെ അതിമനോഹരമാണ്. സർ റിയൽ ദ്വീപുകൾ, ഉഷ്ണമേഖലാ പച്ചപ്പ്, കാറ്റിലുലയുന്ന തെങ്ങിൻ തലപ്പുകൾ, സുന്ദരമായ തുരുത്തുകളിലെ ഗ്രാമങ്ങൾ, ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ജലപാതകൾ, ശാന്തവും മനോഹരവുമായ കടൽ തീരങ്ങൾ, ആഡംബര ഹൗസ് ബോട്ടുകൾ എന്നിവയാൽ ഇവിടം അതിശയപ്പെടുത്തും.
എൻ്റെ പേര് അനസുദ്ദീൻ. ഞാൻ Alappuzha house boat, shikara boat tourism business നടത്തുന്നതാണ്. ഇപ്പം നമ്മുടെ എന്താ പറയേണ്ടത്, ഇപ്പം നിങ്ങൾക്ക് ആലപ്പുഴയിൽ നിങ്ങൾക്ക് ബോട്ടിങ്ങിലോട്ട് റീച്ച് ചെയ്യണമെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ വഴിയാണെങ്കിൽ അവിടെ നിന്ന് ഒരു നാല് കിലോമീറ്റർ, നമ്മുടെ പുന്നമട മെയിൻ സെൻറ്ററാണ്, നാല് കിലോമീറ്റർ. ബസ് സ്റ്റാൻഡാണെങ്കിൽ അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റത്തെ ഡിസ്റ്റൻസ്. പിന്നെ ഇവിടെ നിന്ന് ബോട്ട് നമുക്ക് ചെറിയ ചെറിയ ഇടത്തോട്ടിലോട്ട് പോകണമെങ്കിൽ അങ്ങനെ പോകാം. പിന്നെ കായൽ ആസ്വദിക്കാനാണെങ്കിൽ അങ്ങനെ ഏത് വേണമെങ്കിലും പോകാം. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ നാല് കാറ്റഗറി ബോട്ടുണ്ട്. ഹൗസ് ബോട്ടുണ്ട്, ചെറിയ ഇതേ ഇതേ മോഡൽ ഷിക്കാര ബോട്ടുണ്ട്, പിന്നെ തുഴയുന്ന ബോട്ടുണ്ട്, പിന്നെ കയാക്കിംഗ് ഉണ്ട്, സ്പീഡ് ബോട്ടുണ്ട്. ഈ ഫോറിനേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ എക്കോ ഫ്രണ്ട്ലി ബോട്ട് എടുക്കത്തുള്ളൂ. കനോയിങ് തുഴഞ്ഞ് തുഴഞ്ഞ് പോകുന്നു. അവർക്ക് ഈ എൻജിൻ ഘടിപ്പിച്ച ബോട്ട് താല്പര്യമില്ല. നമ്മുടെ ഇന്ത്യൻ ഗസ്റ്റിനാണ് ഇങ്ങനത്തെ ബോട്ട് കൂടുതൽ താല്പര്യം. പിന്നെ ചില ഫോറിനേഴ്സിന് ഹൗസ് ബോട്ട് മേടിക്കേണ്ടി വരും. ഹൗസ് ബോട്ട് എന്ന് പറയുമ്പോൾ ഫുൾ ഡേ ട്രിപ്പുണ്ട്, ഓവർനൈറ്റ് ട്രിപ്പുണ്ട്. ഫുൾ ഡേ ട്രിപ്പ് എന്ന് പറയുമ്പം രാവിലെ കയറിയിട്ട് പിറ്റേന്ന് രാവിലെ ചെക്കൗട്ട് ചെയ്യുന്നത്. ഡേ ട്രിപ്പ് എന്ന് പറയുമ്പോൾ രാവിലെ കയറിയിട്ട് വൈകിട്ട് ഇറങ്ങുന്നത്. രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് നാല് മണി വരെ ഇറങ്ങുന്ന ട്രിപ്പുണ്ട്. പിന്നെ അടുത്ത ട്രിപ്പ് രാവിലെ പതിനൊന്നരയ്ക്ക് കയറിയിട്ട് പിറ്റേന്ന് രാവിലെ ഒമ്പത് മണിക്ക് ഇറങ്ങുന്നതുണ്ട്. അതിനകത്ത് നല്ല ഭക്ഷണങ്ങളുണ്ട്, വെജിറ്റേറിയൻ ഉണ്ട്, നോൺ വെജിറ്റേറിയൻ ഉണ്ട്. പിന്നെ നല്ല ഫിഷ്, ചിക്കൻ എന്ത് വേണമെങ്കിലും അവർക്ക് മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ പ്രിപ്പയർ ചെയ്ത് തരും. ഓൾറെഡി ബോട്ടിനകത്തുണ്ട്, പിന്നെ അവർക്ക് എക്സ്ട്രാ വേണമെങ്കിൽ അവർക്ക് മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കും.
Alapuya ജില്ലയിലെ കുട്ടനാടിൻ്റെ കായലിലെ ഹൃദയഭാഗത്തുകൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എവിടെ തിരിഞ്ഞാലും പായലും ഹൗസ് ബോട്ടും വ്യാപാരങ്ങളും തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. സഞ്ചാരികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് കുട്ടനാടിൻ്റെ ഓരോ കായൽ തീരവും നമുക്ക് കാണിച്ചു തരുന്നത്. ഞാൻ വരുന്നത് കോഴിക്കോട് നിന്നാണ്. അപ്പോൾ നമുക്ക് എല്ലാം വേറിട്ടൊരു കാഴ്ചകൾ തന്നെയാണ് ഇവിടെ നിന്നാൽ കാണാൻ പറ്റുക. എവിടെ തിരിഞ്ഞാലും വെള്ളവും ഹൗസ് ബോട്ടും കായലും മൊത്തം. നമ്മളെ കോഴിക്കോടിനെ സംബന്ധിച്ച് ഒരു വെള്ളത്തിൽ ഉള്ളത് മേഖലകൾ കുറവായിരിക്കും. കക്കയം, കുറ്റ്യാടി ഡാം അങ്ങനെ ഉണ്ടാവും. പക്ഷേ ഇത് കായലുമായിട്ട് ഇത്രയും കണക്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലം നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് alapuya മാത്രമാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് വന്നതിന്.